സപ്തമാതൃക്കളിൽ പ്രധാനിയാണ് ക്ഷിപ്രവരപ്രസാദിനിയായ ശ്രീ വരാഹിയമ്മ. വരാഹിയമ്മക്ക് അനേകം നാമങ്ങളും മന്ത്രജപങ്ങളുമുണ്ട്. അമ്മയെ പ്രാർത്ഥിച്ചാൽ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ വരെ നടക്കും. വിളിക്കേണ്ട രീതിയിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും നിമിഷനേരം കൊണ്ട് അമ്മ നടത്തിത്തരും. അങ്ങനെയുള്ള ഒരു കാര്യസിദ്ധി മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ പറയുന്ന ഈ മന്ത്രം ചൊവ്വ, വെള്ളി, പഞ്ചമി, പൗർണമി, അമാവാസി ദിവസങ്ങളിൽ 108 പ്രാവശ്യം ചൊല്ലിയാൽ പെട്ടെന്നു തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും. കുറച്ചു നേരം അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രം മന്ത്രം ജപിക്കുക. ഒന്നോർത്തുകൊള്ളുക, നല്ല കാര്യങ്ങൾക്കും മാന്യമായ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ലഭിക്കുന്ന ഫലം തിരിച്ചുമാകാം. മന്ത്രം ഇതാണ്: ഓം അതിശയകാര്യസിദ്ധിദായേ ഓം വരാഹിയ നമോ നമ. ശ്രീ വരാഹിയമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.